ഹലോ, ക്യൂൻ ഓഫ് ലവിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തുണ്ട് വിശേഷമൊക്കെ? എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു. ഞങ്ങളിവിടെ സുഖമായിട്ടും സന്തോഷമൊക്കെ ആയിട്ടിരിക്കുന്നു കേട്ടോ. നാട്ടിൽ നല്ല തകൃതിയായിട്ട് മഴ പെയ്തുകൊണ്ടിരിക്കുകയെന്നറിയാം. ഏതായാലും അതിൻ്റെ ചെറിയ ഭാഗമായിട്ട് ഞങ്ങൾക്കും ഇവിടെ ചെറിയ രീതിയിൽ മഴയൊക്കെ കിട്ടാറുണ്ട് കേട്ടോ. അപ്പം നല്ല കാലാവസ്ഥയാണ്. ഇതിപ്പോൾ ഏതായാലും സാറ്റർഡേ, കഴിഞ്ഞ ശനിയാഴ്ച ഞങ്ങൾ പള്ളിയിൽ പോകാനായിട്ട് പള്ളിയിൽ പോയൊരു വീഡിയോ ആണ്. അപ്പം നിങ്ങൾ വിചാരിക്കും പള്ളിയിൽ പോകുന്ന വീഡിയോ എന്ന് വെച്ചാൽ പള്ളി പല പ്രാവശ്യം കണ്ടിട്ടുണ്ടല്ലോ എന്നൊക്കെ അല്ലേ. ഇത് പക്ഷേ നമ്മൾ സ്ഥിരം പോകുന്ന പള്ളിയല്ല. ഞങ്ങൾക്കിവിടെ വേറൊരു പള്ളിയുണ്ട്. അത് ഇച്ചിരി എന്നാ പറയുക, തകരാറായിട്ട് ഇങ്ങനെ പൊട്ടിപ്പൊളിഞ്ഞൊക്കെ ഇരി കിടന്നേക്കുമായിരുന്നു. അപ്പം ഇപ്പോൾ ഞങ്ങളുടെ ഇടവക വികാരി ആ പള്ളി റിനോവേറ്റ് ചെയ്ത് നല്ല രീതിയിലാക്കി എടുത്തു കേട്ടോ. അപ്പം കഴിഞ്ഞ സാറ്റർഡേ നമ്മുടെ ബിഷപ്പ് വന്ന് അതൊന്നും കൂടെ ഒന്ന് ഉദ്ഘാടനം ചെയ്യാനാ, പിന്നെ കുർബാനയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സൺഡേ ആവുമ്പം എല്ലാവർക്കും അവധിയാണ്. പക്ഷേ സാറ്റർഡേ ആകുമ്പോൾ സ്കൂൾ ടീ സെക്കൻഡ് സാറ്റർഡേ ആകുമ്പോൾ സ്കൂൾ ടീച്ചേഴ്സിന് മാത്രമേ അവധി ഉണ്ടാവുള്ളൂ. കമ്പനി വർക്കേഴ്സിനൊന്നും അങ്ങനെ അവധിയില്ല. അതുകൊണ്ട് സൺഡേ വെക്കാമെന്ന് വിചാരിച്ചു. ബിഷപ്പിന് എന്തോ അസൗകര്യം ഉള്ളത് കൊണ്ട് അത് സെക്കൻഡ് സാറ്റർഡേയിലോട്ട് തന്നെ മാറ്റി കേട്ടോ. ഏതായാലും ടീച്ചേഴ്സ് ഫാമിലി എല്ലാവരും പള്ളിയിലുണ്ടായിരുന്നു. പിന്നെ കമ്പനിയിൽ നിന്ന് രണ്ട് മൂന്ന് ഫാമിലീസ് ഉണ്ടായിരുന്നു കേട്ടോ. പറ്റുന്നവരൊക്കെ വന്നു. ഞങ്ങളിതാ ഷോർട്ടിലൂടെയാണ് കേട്ടോ പള്ളിയിലോട്ട് പോകുന്നത്. പിന്നെ ഇപ്പം ഞാൻ ലൈവൊക്കെ വീണ്ടും സ്റ്റാർട്ട് ചെയ്തു. രാത്രി ഒമ്പത് മണിക്കായി ആണ് ലൈവ്. മറ്റേ ആദ്യമൊക്കെ ഒമ്പതരയ്ക്കായിരുന്നു. ഇപ്പം ആ സമയം വീണ്ടും മാറ്റി ഒമ്പത് മണിക്കാക്കി. അപ്പം പിന്നെ പകരം ഇടയ്ക്കൊക്കെ ഞാൻ വരാറുണ്ട്. അപ്പം ഇപ്പം അത്യാവശ്യം ആൾക്കാരൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ ഒരു മാസം ലൈവ് നടത്താത്തത് കൊണ്ട് അതിൻ്റെ പോരായ്മകൾ നന്നായിട്ട് കാണാനുണ്ടായിരുന്നു കേട്ടോ. വീണ്ടും ഇവിടെ വന്നു വെച്ചിട്ട് ലൈവ് തുടങ്ങിയപ്പം ആൾക്കാരൊക്കെ വളരെ കുറവായിരുന്നു. വീണ്ടും ഇങ്ങനെ ആൾക്കാരായി വരുന്നു. ഏതായാലും സന്തോഷമുണ്ട്. ഇപ്പോൾ അത്യാവശ്യം ആൾക്കാരൊക്കെ ലൈവിൽ വന്ന് തുടങ്ങി. അങ്ങനെ ഞങ്ങളിതെൻ്റെ ഈ ഷോർട്ടിലൂടെ പോകുമ്പം രാവിലെ ഈ സമയത്ത് പോകുമ്പം നല്ല വ്യൂ ആണ് കേട്ടോ. അടിപൊളി സ്ഥലമാണ്. പിന്നെ ഒരുപാട് വണ്ടികളൊന്നും ഈ വഴിക്ക് വരാത്തത് കൊണ്ട് നമുക്ക് അത്യാവശ്യം സ്പീഡിൽ പോകാം. റോഡ് ചെറിയ മോശമായിട്ടൊക്കെയാണ് കിടക്കുന്നത്, എന്നാലും കുഴപ്പമില്ല. ഒരു സമാധാനത്തോടെ യാത്ര ചെയ്യാന്ന് പറഞ്ഞതുപോലെ അങ്ങനെയൊരു വഴിയാണ് കേട്ടോ ഇത്. അപ്പം ഞങ്ങളിതേണ്ടേ പള്ളിയുടെ ഫ്രണ്ട്, അതായത് പള്ളിയുടെ മുറ്റത്തോട്, ഇത് അച്ഛൻ്റെ വണ്ടിയാണ് കേട്ടോ. മുന്നിൽ ബൊലേറോ അച്ഛൻ്റെ വണ്ടിയാണ്. അപ്പം ഞങ്ങൾ അവിടെ നിന്ന് അങ്ങ് ടേൺ ചെയ്യുവാണ്. ഇതിപ്പോൾ രണ്ട് മൂന്ന് വഴി കൂടെയൊക്കെ പള്ളി മുറ്റത്തോട്ട് എത്താം കേട്ടോ. ഞങ്ങളിപ്പോൾ വണ്ടി ഈ വഴി കൂടി എടുത്ത്, പള്ളിയുടെ മുറ്റത്ത് വണ്ടി കൊണ്ട് ഇടാൻ പറ്റത്തില്ല. പള്ളിയോട് ചേർന്ന് തന്നെ ഒരു വീടുണ്ട്. അവരാണ് ഈ പള്ളി നോക്കുന്നതൊക്കെ കേട്ടോ. അപ്പം ഇപ്പം നമ്മുടെ ഇപ്പോഴത്തെ നമ്മുടെ അച്ഛൻ ഏതായാലും അത് നല്ല രീതിയിൽ പണി കഴിപ്പിച്ച് നല്ല വീണ്ടും ഒരു കുഞ്ഞ് ചെറിയൊരു പള്ളിയാണ്, എന്നാലും അത് നല്ല ഒരു ഭംഗിയാക്കി എടുത്തു. ഏതായാലും അച്ഛൻ്റെ ആ ഒരു ഇനീഷ്യേറ്റീവ് എടുത്ത് ചെയ്തതിന് അച്ഛനൊരുപാട് ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് അച്ഛൻ്റെ ഈ എന്നാ പറയണ്ടേ റിലീജിയസ് ലൈഫിൽ ദൈവം ഒരുപാട് അനുഗ്രഹി അനുഗ്രഹിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അങ്ങനെ ഇതേണ്ടേ വീണ്ടും ഞങ്ങൾ ഇച്ചിരി ഇവിടുന്ന് ആ ഒരു ടേൺ ടേണിങ്ങിൻ്റെ അവിടെ നിന്ന് ഒരു രണ്ട് മിനിറ്റ് ആയാലും ഇവർ വഴി ഇങ്ങനെ ആയതുകൊണ്ടാണ് കേട്ടോ വണ്ടി പതുക്കെ പോകുന്നത്. ഇവിടുത്തെ വീടുകളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചോ? ഇങ്ങനത്തെയൊക്കെ വീടൊക്കെയാണ് കേട്ടോ. പക്ഷേ എന്നാന്ന് വെച്ചാൽ ഇങ്ങനത്തെ വീടൊക്കെ ആണെങ്കിൽ ഇവർക്കിടയിൽ ഒരുപാട് ഐക്യവും പിന്നെ സ്നേഹമൊക്കെ ഉണ്ട് കേട്ടോ. എന്നാ ഉണ്ടെങ്കിലും അവരെല്ലാവരും ഒരുമിച്ച് കൂടി അങ്ങനെയൊക്കെയാണ് ഇവരുടെ ജീവിത രീതി പറഞ്ഞത്. പിന്നെ ഇങ്ങനെ നല്ല രസമാണ് കേട്ടോ. ഒരു നല്ല ഒരു പച്ചപ്പും ഹരിതാഭയൊക്കെയുള്ള ഒരു സ്ഥലമാണിത്. അടിപൊളി സ്ഥലം. ഈ മിന്നി കാണുന്ന വീട്ടുകാരുണ്ടല്ലോ, അതിനോട് ചേർന്നാണ് കേട്ടോ പള്ളി. അപ്പോൾ അവരാണ് ഈ പള്ളി ഇടയ്ക്ക് വന്ന് അടിച്ചു വാരിയിടുന്നതും അതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നതും. അങ്ങനെ ഞങ്ങൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങി. ജിജോ ആണെങ്കിൽ ചെടി ഇല്ലാത്തടത്താണ് കേട്ടോ വണ്ടി കൊണ്ട് നിർത്തിയത്. എന്നാലും ജെയ്ഡൻ ഏതൊക്കെയോ അതിലേ കൂടെ നടന്ന് ചെളിക്കകത്ത് പോയി ചവിട്ടി കേട്ടോ. ആ ഷൂസിൽ മൊത്തം ചെളിയായി. ഇതൊക്കെ നമ്മുടെ ഇവിടെ സ്കൂളിൽ വർക്ക് ചെയ്യുന്ന മേഡമൊക്കെയാണ് കേട്ടോ. അപ്പം ഏതായാലും ഒന്നും കൂടെ ജെയ്ഡനെ കാലൊക്കെ ഒന്ന് കഴിയിച്ചു. ഈ പുല്ലിക്കൂടെ നടക്കുവാണെങ്കിൽ വലിയ ചെടിയൊന്നും പറ്റാണ്ട് തന്നെ അവൻ ഏതോ ചെളിക്കൊണ്ട് പോയി ചാടി. ചെരുപ്പ് നിറച്ചും ചെളിയായി. ഭാഗ്യം കൊണ്ട് മേത്തൊന്നും പറ്റിയില്ല. അപ്പം അവനെ കഴിയിക്കാൻ കൊണ്ടുവന്നൊരു രംഗമാണ് കേട്ടോ. ഞാൻ ഏതായാലും അവൻ്റെ ചെരുപ്പ് ആദ്യം അങ്ങ് ഊരിയേക്കാന്ന് വെച്ചു. അല്ലെങ്കിൽ പിന്നെ മൊത്തം ചള്ളയാണ് കേട്ടോ. മഴ പെയ്തിട്ട് ഇങ്ങനെ കുതിർന്ന് കിടക്കുന്നത് കൊണ്ട് ഈ ചെളി ഇങ്ങനെ വല്ലാണ്ടായായിരുന്നു ചെരുപ്പ്. എന്നിട്ട് ഞാൻ പിന്നെ അവിടുന്ന് വെള്ളമൊക്കെ എടുത്ത്, അവരിങ്ങനെ പുറത്ത് വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ പൈപ്പിൽ കൂടെ പിന്നെ വെള്ളം വരുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ അതങ്ങ് കഴുകി. പക്ഷേ ഷൂസൊക്കെ ആയതുകൊണ്ട് കഴുകിയാൽ ഇങ്ങനെ നനവോടെ ഇരിക്കുമല്ലോ, പിന്നെ ഇടുമ്പോൾ ഒരു മണമാണ്. എന്നാലും വേണ്ടില്ല, ഇനിയിപ്പോൾ കുർബാന കഴിയുന്നോടം വരെ ചെരുപ്പിടേണ്ട ആവശ്യമില്ലല്ലോ, അത്രയും വെള്ളം വലിഞ്ഞു കിട്ടില്ല എന്ന് വിചാരിച്ച് ആദ്യം വിചാരിച്ചു പിന്നെ പുല്ലേ കൊണ്ട് ഉരച്ച് ആ ചെടി. പക്ഷെ അത് എന്ത് ചെയ്താൽ പോകുന്നില്ല, ഒരുമാതിരി ഒട്ടിയിരിക്കുന്ന മണ്ണായിരുന്നു. അപ്പോൾ പിന്നെ അത് അങ്ങനെ തന്നെ അങ്ങ് കഴുകി, വലിയ വൃത്തിയായിട്ട് കഴുകിയൊന്നുമില്ല, ആ ചെളി അങ്ങ് പോകുന്നോടം വരെ അങ്ങ് കഴുകി. പിന്നെ ഇത് നമ്മുടെ പള്ളി വരുന്ന ചേച്ചിയാണ് കേട്ടോ. ആ ഈ വീട്ടിലെ ചേച്ചിയാണിത്. ഈ വീടെന്ന് വെച്ചാൽ ആദ്യം ഞാനൊരു വീട് കാണിച്ചില്ലേ, ആ ചേച്ചിയുടെ വീട് അതാണ്. പിന്നെ അതിനോട് ചേർന്ന് ചെറിയൊരു കെട്ടിടം പണി, അതിനകത്താണ് കേട്ടോ അവർ കുക്ക് ചെയ്യുന്നതൊക്കെ. അപ്പം അവ പുള്ളിക്കാരി അടുത്ത് ഞാൻ കുറച്ച് നേരം വർത്തമാനമൊക്കെ പറഞ്ഞു. ഇതാണ് പള്ളിയുടെ മുൻവശം. എല്ലാവരും ബിഷപ്പ് ഇതുവരെ എത്തിയിട്ടില്ല. ഇതാണ് കേട്ടോ ആ പറഞ്ഞ പള്ളി. ഒരുപാട് ഒരുപാട് ഭംഗിയുണ്ട് അതിൻ്റെ ഉൾവശമൊക്കെ ഇപ്പം കാണാനായിട്ട്. അങ്ങനെ എല്ലാവരും ഇങ്ങനെ ബിഷപ്പിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ബിഷപ്പും പിന്നെ ഇത് നമ്മുടെ കോൺവെൻറ്റിലെ കുട്ടികളാണ് കേട്ടോ, ബോർഡിങ് പിള്ളേരാണ്. അപ്പോൾ പള്ളിയുടെ ഉൾവശവും കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ്. ഇതാണ് നമ്മുടെ വികാരി അച്ഛൻ, നിങ്ങൾക്കറിയാലോ, അതാണ് നമ്മുടെ വികാരി അച്ഛൻ. അപ്പോൾ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ തലേദിവസം സിസ്റ്റേഴ്സ് ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് നമുക്ക് വേണ്ടി ഭക്ഷണം ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ടാർപ്പയൊക്കെ വിരിച്ച് രണ്ടമ്മച്ചിമാർ നമ്മുടെ വിശപ്പടക്കാനായിട്ട് ഇങ്ങനെ ഇരുന്ന് ഭക്ഷണം ഉണ്ടാക്കി. നല്ല അടിപൊളി ചപ്പാത്തിയായിരുന്നു കേട്ടോ. നല്ല സോഫ്റ്റായ ചപ്പാത്തിയും പിന്നെ ചിക്കൻ കറിയും ചോറും പിന്നെ സള്ളാസ്, ജിലേബി, അങ്ങനെ എല്ലാ തരത്തിലുള്ള ഫുഡും ഉണ്ടായിരുന്നു. ഏതായാലും കുർബാന ഒക്കെ തുടങ്ങുന്നതിന് മുന്നേ ഇവർ ഭക്ഷണമാക്കാൻ തുടങ്ങി. ഇവിടെ അടുത്ത് തന്നെയുള്ള ചേച്ചിമാരായിരുന്നു കേട്ടോ അത്. അപ്പം അങ്ങനെ പിന്നെ ഇത് ഞങ്ങളുടെ റിലേറ്റീവ് ഫാദറാണ് ഈ ഷർട്ട് ഇട്ടേക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ റിലേറ്റീവ് കുറച്ച് വീട്ടിൽ വന്നിട്ടുണ്ടെന്ന്. അപ്പം അതിൽ ഒന്ന് ഒരു അച്ഛനാണ്. അപ്പോൾ കുർബാനയ്ക്ക് വേണ്ടിയിട്ടുള്ള റെഡിയാകലാണ് കേട്ടോ. ഫാദർ വിപിൻ എന്നാണ് അച്ഛൻ്റെ പേര്. പിന്നെ കൂടാണ്ട് വേറെ മൂന്നാല് അച്ഛന്മാരും കൂടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതൊക്കെ നമ്മുടെ റിലേറ്റീവ്സും പിന്നെ അങ്ങനെ അടുത്തുള്ളവരൊക്കെ ഇവിടെ നമ്മുടെ കോൾ ടൗൺഷിപ്പിൽ താമസിക്കുന്നവരൊക്കെ തന്നെയാണ്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഗുൽബർഗ ബിഷപ്പ്. ബിഷപ്പിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ എല്ലാവരെയും അറിയാം കേട്ടോ. പിന്നെ രണ്ട് വർഷം മുന്നേ നമ്മുടെ ഇവിടെയുള്ള ക്രിസ്ത്യൻസിൻ്റെ എല്ലാ വീടുകളിലും പോയി സന്ദർശിച്ചു, അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. പിന്നെ എന്നാ വെച്ചാൽ ചെറുതെന്നോ വലുതെന്നോ വലുപ്പമില്ലാണ്ട് എല്ലാവരും ഒരേപോലെ സ്നേഹിക്കുന്ന ഒരു ബിഷപ്പാണ് കേട്ടോ. ഇപ്പം നമ്മുടെ റിലേറ്റീവ് ഫാദർ വിപിൻ ബിഷപ്പിനെ പോയി മീറ്റ് ചെയ്യുകയാണ് കേട്ടോ. ഫാദർ വിപിൻ രാജസ്ഥാനിലാണ്, അജ്മീർ ഡയസിസിൽ രാജസ്ഥാനിലാണ് കേട്ടോ ഉള്ളത്. അപ്പം അച്ഛനിപ്പം അവധിക്ക് വന്നേക്കുകയാണ്. അവധിക്ക് വന്ന അപ്പം ഞങ്ങളുടെ ഈ നമ്മുടെ ഇവിടെ ഗുൽബർഗയിലൊക്കെ അവരെല്ലാവരും കൂടെ വന്ന് രണ്ടു മൂന്ന് ദിവസം ഇവിടെ സ്റ്റേ ചെയ്തിട്ടൊക്കെയാണ് കേട്ടോ പോയത്. ഇതൊക്കെയാണ്, ഇതെല്ലാവരും അവരുടെ ഫാമിലിയാണ്. അപ്പം അങ്ങനെ ഒരച്ഛനും കൂടെ വരാൻ വേണ്ടി ഉണ്ടായിരുന്നു. അപ്പോൾ ആ അച്ഛനെയും കൂടെ വെയിറ്റ് ചെയ്തേക്കുവാണ് നിൽക്കുകയാണ് കേട്ടോ എല്ലാവരും. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ബിഷപ്പിനെ സ്വീകരിക്കാനായിട്ട് സ്വീകരിക്കാനായിട്ടുള്ള ഒരു ചടങ്ങിലോട്ട് കടക്കുകയാണ്. അപ്പോൾ ആ ഒരു സം പിള്ളേരെയൊക്കെ റെഡിയാക്കി. ആ ഒരു നമ്മുടെ ഷിജോയാണ് പള്ളിയിലെ വൈസ് പ്രസിഡൻറ്റ്. അതുകൊണ്ട് എല്ലാ ചുമതലയും ഷിജോയുടെ തലയിലാണ് കേട്ടോ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ബാക്കിയുള്ളവരെല്ലാവരും ബിഷപ്പിൻ്റെ അടുത്ത് പോയി ജസ്റ്റ് ഒന്ന് സംസാരിച്ചു. ശേഷം നമ്മൾ വെയിറ്റ് ചെയ്തിരുന്ന അച്ഛനും എത്തിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് പിന്നെ നേരെ നമ്മൾ ആദ്യത്തെ ചടങ്ങിലോട്ട് ഇങ്ങനെ കടക്കുകയാണ്. എല്ലാ അച്ഛന്മാരെയും ഒരുമിച്ച് വിളിച്ച് പിന്നെ ബിഷപ്പിനെ, ഈ ഒരു ചേട്ടനാണ് കേട്ടോ ഈ പള്ളിയുടെ, ഞാൻ പറഞ്ഞ അടുത്ത് താമസിക്കുന്നുണ്ടെന്ന് പറഞ്ഞേ. അപ്പോൾ ആ ചേട്ടനെ കൊണ്ട് തന്നെ ബിഷപ്പിനെ മാല ഇടിപ്പിച്ചു. അവരത്ര കാര്യമായിട്ട് നമ്മുടെ പള്ളി, അതായത് ഈ പള്ളി പോകാണ്ട് ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആ ഒരു ചടങ്ങ് കഴിഞ്ഞ ശേഷം വീണ്ടും അവർ അച്ഛന്മാർ പള്ളിയുടെ ഉള്ളിലോട്ട് കുർബാനയ്ക്കായിട്ട് വരാൻ റെഡിയാവും. അതിന് മുന്നേ എന്നാ പറയണ്ടേ, ഒരു ഇന്നഗ്രേഷൻ പരിപാടിയുണ്ട്, അതിലോട്ട് കടക്കണം കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ കുർബാന. അപ്പം എല്ലാവരെയും അതാ പറയുന്നത്, എല്ലാവരെയും ബിഷപ്പിന് അറിയാം കേട്ടോ. ഒരു പ്രാവശ്യം കണ്ട പിന്നെ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ പള്ളിയിൽ ബിഷപ്പ് വരാറുണ്ട് എന്തെങ്കിലും പ്രത്യേക ദിവസങ്ങളിലൊക്കെ. ഒരു മടിയും കൂടാണ്ട് ബിഷപ്പ് എത്തും കേട്ടോ. ഇത് പിന്നെ ഞങ്ങളുടെ പുതിയ സിസ്റ്ററാണ്. പഴയ സുപ്പീരിയർ മാറി പുതിയ സിസ്റ്റർ വന്നതാണ് കേട്ടോ. ഇത് സിസ്റ്റർ മാർഗ്രറ്റ് എന്നാണ് പേര്. അപ്പം സിസ്റ്ററിനുമായിട്ട് ബിഷപ്പ് സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ നേരെ പള്ളിയുടെ ഉള്ളിലോട്ട് കടക്കുകയാണ് കേട്ടോ. കുറച്ച് നേരം ബിഷപ്പ് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ച ശേഷമാണ് പിന്നെ രണ്ടാമത്തെ ചടങ്ങിലോട്ട് കടന്നത്. അപ്പം ഇത് സിസ്റ്റർ അൽബീന കേട്ടോ, ഞങ്ങളുടെ യങ് ആൻഡ് എനർജറ്റിക് സിസ്റ്ററാണ്. നമ്മളെല്ലാവരും ഭയങ്കര കൂട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ബിഷപ്പിൻ്റെ അസിസ്റ്റൻറ്റ് വികാരി. അപ്പോൾ ഈ ഒരു പള്ളി എന്നാ പറയണ്ടേ, അത് നശിച്ചു പോകാണ്ട് വീണ്ടും റിനോവേറ്റ് ചെയ്തെടുത്ത് അതിനുവേണ്ടി സഹായിച്ച ആൾക്കാർക്കും പിന്നെ അതിന് ഇനീഷ്യേറ്റീവ് എടുത്ത് ഞങ്ങളുടെ പാരീഷ് പ്രീസ്റ്റിനും പിന്നെ ബിഷപ്പിനും മറ്റച്ഛന്മാർക്കും എല്ലാവർക്കും ഇതിനുവേണ്ടി അധ്വാനിച്ച വർക്കേഴ്സിനും എല്ലാവരെയും ദൈവം ഒരുപാട് അനുഗ്രഹിക്കട്ടെ അനുഗ്രഹിക്കട്ടെ എന്ന് ഈ ഒരു സമയം പറയുക പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. ഏതായാലും അതിൻ്റെ ഇടയ്ക്ക് ഫാദർ വിപിനെ, ബിഷപ്പിൻ്റെ അസിസ്റ്റൻറ്റ് വികാരി, ഫാദറിൻ്റെ പേര് ഞാൻ മറന്നുപോയി. ഏതായാലും അവർ രണ്ടും കൂടി ഒന്ന് പരിചയപ്പെട്ടു. പിന്നെ എല്ലാവരും പള്ളിയിലോട്ട് കയറാനായിട്ട് ഇങ്ങനെ റെഡിയായി. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പിന്നെ അവർ ഭക്ഷണം ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ഒക്കെ എടുത്തു കേട്ടോ. ഈ ഒരു രീതിയിലൊക്കെയാണ് ഇവിടെ, അതായത് എന്നാ പറയണ്ടേ, ഭക്ഷണം ഉണ്ടാക്കി നമുക്ക് തരുന്നത്. ഒരുപാട് പുകയൊക്കെ ഊതി, പണ്ടത്തെ കാലത്തെ പോലെ അടുപ്പൊക്കെ ഊതി കത്തിച്ചിട്ടാണ് കേട്ടോ ഇപ്പോഴത്തെ ഒരു ആ ഒരവസ്ഥ. പക്ഷെ അവർ അതിലൊക്കെ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ചായയായിട്ട് വന്നു വീട്ടുകാർ. അവർ എല്ലാവർക്കും ചായ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ചായ എല്ലാം കുടിച്ച് ഞങ്ങൾ കുറച്ച് നേരം അവിടെ നിന്നു കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഷിജോ മൊബൈൽ മേടിച്ചതിൻ്റെ വീഡിയോസൊക്കെ ഇങ്ങ് എടുത്തു. അങ്ങനെ ചായയൊക്കെ കുടിച്ചുകൊണ്ട് നല്ല ഒരു ഉന്മേഷം കിട്ടി കേട്ടോ ചായ കുടിച്ചപ്പോഴത്തേക്കും. കാരണം രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണല്ലോ. പിന്നെ ബിഷപ്പ് സെറായിനെ പിടിച്ച് എന്നാ പറയണ്ടേ, ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പിള്ളേരെ ബിഷപ്പിന്. ഏത് കുഞ്ഞുങ്ങളെ കണ്ടാലും സ്നേഹിക്കും കേട്ടോ ഭയങ്കരം. അത് കണ്ടോ, ഈ കുട്ടികളുടെ കൂടെയൊക്കെ നിന്ന് ഫോട്ടോ എടുക്കാം. ബിഷപ്പ് തന്നെയാണ് കേട്ടോ എനിക്ക് ഇവരോട് നിന്ന് ഫോട്ടോ എടുക്കണമെന്നും പറഞ്ഞ് അങ്ങനെ ഫോട്ടോയൊക്കെ എടുപ്പിച്ചു. അപ്പോഴത്തേക്കും നമ്മുടെ ജെയ്ഡനും സിറായും മറ്റു കുട്ടികളെല്ലാവരും ആ കൂടെ പോയി ഞങ്ങൾ അവരെ കൊണ്ട് നിർത്തിച്ചു കേട്ടോ ബിഷപ്പിൻ്റെ കൂടെ. ഏതായാലും എല്ലാവരും കൂടെ നിന്ന് ഇടയനും കുഞ്ഞാടുകളും എന്ന് പറഞ്ഞ പോലെ നല്ല അടിപൊളിയായിട്ട് ഫോട്ടോയൊക്കെ നിന്ന് ഫോട്ടോയിലൊക്കെ ബിഷപ്പ് ചിരിച്ചുകൊണ്ട് കുഞ്ഞു മക്കളുടെ കൂടെ നിന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു ആ ഒരു കാഴ്ച കാണാനായിട്ട്. പിന്നെ ഒമ്പത് മണിക്കാണ് കുർബാന തുടങ്ങുമെന്ന് പറഞ്ഞത്. അത് ഏകദേശം ഒരു ഒമ്പതരയൊക്കെ കഴിഞ്ഞപ്പോഴാണ് കേട്ടോ സ്റ്റാർട്ട് ചെയ്തത്. ഏതായാലും പള്ളിയുടെ ഉള്ളിലോട്ട് കടക്കുകയാണ്. ഇതാണ് കേട്ടോ പള്ളിയുടെ ഉൾഭാഗം. ഇനി എല്ലാവരും കുർബാനയ്ക്കായിട്ട് റെഡി ആവുകയാണ് കേട്ടോ. പള്ളിയുടെ ഉള്ളിലോട്ട് പ്രവേശിക്കുന്നതിന് മുന്നേ പള്ളിയുടെ എൻട്രൻസിൽ നിന്ന് വെച്ചിട്ട് കുറച്ച് പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ പള്ളിയുടെ ഉള്ളിലോട്ട് പ്രവേശിക്കുകയുള്ളൂ. അപ്പം അച്ഛന്മാർ അതിന് കുർബാനയ്ക്കായിട്ട് ഇങ്ങനെ റെഡിയാകുകയാണ്. എല്ലാവരും ഒരു സൈഡിലിങ്ങനെ ഒതുങ്ങി നിൽക്കുകയാണ് കേട്ടോ. ഏതായാലും നമ്മുടെ അച്ഛൻ്റെ ആ ഒരു സന്തോഷം അത് മുഖത്ത് കാണാനുണ്ടായിരുന്നു കേട്ടോ. കാരണം അച്ഛൻ ഇനീഷ്യേറ്റീവ് എടുത്ത് ചെയ്ത ഒരു കാര്യം ഇത്രയും ഭംഗിയായിട്ട് പൂർത്തീകരിക്കാൻ കഴിഞ്ഞതിൻ്റെ ആ ഒരു സന്തോഷം അച്ഛൻ്റെ മുഖത്തുണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെ കുർബാനയൊക്കെ കഴിഞ്ഞു. എല്ലാവരും കുർബാനയിൽ ഭക്തിപൂർവ്വം പങ്കെടുത്തു കേട്ടോ. ശേഷം ഇവിടുത്തെ ഒരു ആചാരമാണ് കുർബാനയ്ക്ക് ശേഷം പുറമേ നിന്ന് വരുന്ന ഇപ്പം അച്ഛന്മാരായിക്കോട്ടെ അത് ബിഷപ്പായിക്കോട്ടെ അവരെ ഇങ്ങനെ ഗാർമെൻറ്റ്സൊക്കെ അണിയിച്ച് അണിയിക്കുക എന്നുള്ളത്. അങ്ങനെ ആ ഒരു ചടങ്ങും കഴിഞ്ഞ ശേഷം പിന്നെ എല്ലാവരും ഭക്ഷണത്തോട്ട് കടന്നു കേട്ടോ. നല്ല ഭക്ഷണമായിരുന്നു, സന്തോഷത്തോടെ എല്ലാവരും കഴിച്ചു. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.